നമസ്കാരം, ഞാൻ ഫാത്തിമ ബീഗം. റീസെൻ്റ്ലി ഒരു ന്യൂസ് കണ്ടിട്ട് അതിനെ ഒന്ന് പ്രതികരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആറ് വയസ്സുള്ളൊരു കുട്ടി റാബിസ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റിട്ട് മരിച്ചു എന്നായിരുന്നു ന്യൂസ്. അപ്പോൾ ഒരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, കുട്ടിക്ക് ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടിക്ക് സിവിയർ ആയിട്ട് തലയുടെ ഭാഗത്തും അതുപോലെ നെക്കിൻ്റെ ഭാഗത്തും നല്ല ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പം പോസ്റ്റ് പ്രൊഫൈലാറ്റിക് ആയിട്ടുള്ള റാബിസ് വാക്സിൻ അവരെടുത്തിരുന്നു, ഇമ്യൂണോഗ്ലോബുലിൻ എടുത്തെങ്കിലും ഹെഡിലാണ് ഇഞ്ചുറി ഉണ്ടാവുന്നതെങ്കിൽ നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലേക്ക് ഡയറക്റ്റായിട്ട് ഈ വൈറസ് കയറുകയും ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം ചിലപ്പോൾ വാക്സിൻ കൊടുത്തു കഴിഞ്ഞെങ്കിലും, ഈവൻ വാക്സിൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇൻഫെക്ഷൻ കൂടിയിട്ട് ഫേറ്റലായി ഡെത്ത് വരാൻ ചാൻസ് ഉണ്ട്. ഹെഡിലും ടോസോ റീജിയൻ അല്ലെങ്കിൽ നമ്മുടെ നെക്ക് റീജിയനിലൊക്കെയാണ് കടി ഏറ്റിട്ടുള്ളതെങ്കിൽ. അപ്പം അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെ കടി ഏറ്റ് കഴിഞ്ഞാൽ മക്കളെ, കുട്ടികളൊക്കെ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റെസ് വീക്ക് ഇമ്മ്യൂൺ റെസ്പോൺസും കൂടിയാണല്ലോ. അപ്പോൾ കുട്ടികളെ ഉടനെ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, നന്നായിട്ട് അവരുടെ മുറിവ് വാഷ് ചെയ്യുക, നല്ല സോപ്പ് യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ പൊവിഡോൺ അയഡിൻ്റെ സൊല്യൂഷനൊക്കെ കിട്ടും, വൈറസൈഡൽ സൊല്യൂഷനൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മുറിവ് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം റാബിസ് വാക്സിൻ ഇമ്യൂണോഗ്ലോബിൻ എടുക്കുക, കറക്റ്റായിട്ട് എടുക്കുക. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ അടുത്ത് ഇതുപോലെ സ്ട്രേ ഡോഗ്സ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നത് റാബിസ് ഡോഗ്സ് അല്ലെങ്കിൽ ഓർഗാനിസംസ് ഉള്ള ഒരു റീജിയനിലാണെന്ന് നിങ്ങൾക്ക് ഉണ്ട്, ഹൈ റിസ്ക് ഉള്ള റീജിയനിലാണെന്ന് തോന്നുന്നെങ്കിൽ, ഈ പ്രത്യേകിച്ച് മക്കളെ, നമ്മളെ കുഞ്ഞു കുട്ടികളെ പ്രീ പ്രൊഫൈലാറ്റിക്, നമുക്ക് പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് ചെയ്യാൻ പറ്റും. അതായത് എക്സ്പോഷറിന് മുമ്പ് തന്നെ നമുക്ക് വാക്സിൻ ഡോസ്, അത് ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് ഡോസസ് ആണ്, സീറോ സെവൻ ഡേയ്സ്. അത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ, വൺസ് ഇനിയിപ്പോൾ റാബിസ് എങ്ങാനും ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് എക്സ്പോഷർ കുറച്ചും കൂടി എഫക്റ്റീവ് ആകും, ഈ ഡെത്തൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വാക്സിൻ എടുക്കുന്നത് മൂലം ഒരിക്കലും നയൻറ്റി നയൻ പെർസെൻറ്റേജ് മരണം നമുക്ക് തടയാനായിട്ട് സാധിക്കും. പക്ഷേ ഓർക്കണം, നമ്മുടെ ഹെഡ് അല്ലെങ്കിൽ നെക്ക് റീജിയൻസിലൊക്കെ പെട്ടെന്ന് തന്നെ സി എൻ എസിലേക്ക് വാക്സിൻ, I mean virus പോകാൻ പോകുന്ന ആ റീജിയൻസിലൊക്കെ ആണ് കടിയേറ്റിട്ടുള്ളതെങ്കിൽ ചാൻസസ് ഓഫ് ഡെത്ത് കൂടുതലാണ്. അപ്പം അങ്ങനെ വരുന്ന കേസസിൽ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എടുക്കുന്ന, അതിനുശേഷം പോസ്റ്റ് എക്സ്പോഷർ എടുത്ത് നല്ല രീതിയിൽ കെയർ ചെയ്യുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ വാക്സിൻ സേഫാണ്. ഇങ്ങനെ റാബിസ് ആരെങ്കിലും അല്ലെങ്കിൽ ഇപ്പം സ്ട്രേ ഡോഗ്സിൻ്റെ ബൈറ്റ് ഏറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കരുത് വാക്സിൻ എടുത്താലും മരിക്കുമെന്ന്. പോയി ഉടനെ തന്നെ വാക്സിൻ എടുക്കുക, റാബിസ് വാക്സിൻ പ്ലസ് ഇമ്യൂണോഗ്ലോബിൻ എടുക്കുക. അപ്പോൾ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.